ഞാൻ വിളിക്കാം, അപ്പോൾ വന്നാൽ മതി. ഇപ്പോൾ അധികം സംസാരിക്കൊന്നും വേണ്ട, ഞാൻ വിളിച്ചോളാം. ഇപ്പം ഞാൻ പുറത്താ. Okay, bye.
ഉറപ്പാ, ആ പെൺകുട്ടി എവിടെയോ സേഫായിട്ടുണ്ട്. അതയക്കറിയാം.
അങ്ങനെയാണെങ്കിൽ ആ കുട്ടി മാത്രമായിരിക്കില്ലല്ലോ, വസുധയും കുട്ടിയുടെ കൂടെ ഉണ്ടാവില്ലേ?
ഉണ്ടാവേണ്ടതാണ്. അവൾ ആ കുഞ്ഞിനെയും കൊണ്ടാണല്ലോ പോയത്. ആ സ്ഥിതിക്ക് അവളും കൂടെ തന്നെ ഉണ്ടാവണം.
എങ്കിൽ പിന്നെ ഇനിയും വെച്ച് താമസിപ്പിക്കാതെ എങ്ങനെയെങ്കിലും അവരെ ഫോളോ ചെയ്യാൻ നോക്ക്.
അതിൻ്റെ കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കൊരു സൈൻ കിട്ടിയാൽ മതിയല്ലോ, അത് ഞാൻ എത്തിച്ച് തന്നിരിക്കും.
പറയുമ്പോ എത്ര എളുപ്പത്തിലങ്ങ് പറഞ്ഞു കഴിഞ്ഞു. ആ ഒരു ഒപ്പിന്റെ വില തനിക്ക് ഊഹിക്കാൻ പോലും പറ്റൂല.
അതിൻ്റെ വില ഞാനെന്തിനു ഊഹിക്കണം? ആ ഔദാര്യം പറ്റുന്ന നിങ്ങളറിഞ്ഞാ പോരെ?
ഇതേ ഔദാര്യമൊന്നുമല്ല, ഞങ്ങളുടെ അവകാശമാ.
ഞങ്ങളുടെ അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടി സമ്പാദിച്ചതാ.
നിങ്ങളുടെ അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി സമ്പാദിച്ചാണെങ്കിലേ അത് നിങ്ങൾക്ക് തന്നെ തരില്ലേ? അങ്ങനെ അല്ലാത്തോണ്ടാണല്ലോ അത് മാറ്റി എഴുതി വെച്ചിരിക്കുന്നത്.
താനേ ഒരുപാടൊന്നും ആലോചിക്കൊന്നും വേണ്ട. പറഞ്ഞ കാശിന് ചെയ്യാൻ പറഞ്ഞ കാര്യം കൃത്യമായിട്ട് അങ്ങ് ചെയ്തു തരിക, അത് മതി. അതിനുവേണ്ടി ഒരുപാട് പ്രാവശ്യം തന്റെ പുറകെ നടക്കാൻ ഞങ്ങൾക്കതിന് ബുദ്ധിമുട്ടുണ്ട്. ഈ സൊസൈറ്റിയിലെ ഞങ്ങൾക്കൊരു സ്ഥാനവും മാനമൊക്കെ ഉള്ളതാ.
തെരുവ് ഗുണ്ടകളുടെ കൂടെ കമ്പനി കൂടുന്നത് സാറിന് വലിയ നാണക്കേടാണല്ലേ? പക്ഷെ കാര്യം നടക്കാൻ ഈ ഗുണ്ടയൊക്കെ തന്നെ വേണം.
ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്.
സാറൊരു കാര്യം മനസ്സിലായിക്കോ, നിങ്ങൾക്കൊക്കെ ഉള്ളതുപോലെ തന്ത എനിക്കുമുണ്ട്. നിങ്ങൾക്ക് വേണ്ടി സമ്പാദിച്ചു വെച്ചതുപോലെ തന്നെ എൻ്റെ തന്ത സമ്പാദിച്ചിട്ടുമുണ്ട്. പക്ഷേ എനിക്കത് തന്നിട്ടില്ല. വേണമെങ്കിൽ നിങ്ങളെപ്പോലെ ചതിയിലൂടെ അത് പിടിച്ചു പറിക്കാൻ എനിക്കെന്ത് വേണോ ചെയ്യാം. പക്ഷേ അതിലത്ര സുഖമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം ഞാൻ അങ്ങേരെ വിരട്ടുകയും പേടിപ്പിക്കുകയൊക്കെ ചെയ്യുമെങ്കിലും അർഹതയില്ലാത്ത പണം അനുഭവിക്കാൻ പാടില്ലെന്ന എൻ്റെ വിശ്വാസം.
നിനക്കേ അങ്ങനെ പറയാം, കാരണം നിനക്ക് ചിന്തിക്കാൻ ഒന്നുമില്ലല്ലോ, കുടുംബമില്ല, മറ്റു പരാധീനങ്ങളോ ഒന്നുമില്ല. ആരെങ്കിലും ഒരു കൊട്ടേഷൻ വർക്ക് തന്നാ നീ ഹാപ്പിയാണ്.
മതിയല്ലോ സാറേ, എന്തിനാ ഒരുപാട്? ജീവിച്ചു പോണം, അതേ ഉള്ളൂ.
അതിപ്പോ നിന്റെ കാര്യം. ഞങ്ങളുടെ അവസ്ഥ അങ്ങനെയല്ല. ഞങ്ങൾക്ക് കുറെ ആവശ്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ കൊട്ടേഷൻ കൊടുത്തിട്ടായാലും കാര്യങ്ങൾ നടത്താൻ ഞങ്ങളുടെ മുന്നിലും പിന്നിലും ആളുകളുണ്ട്.
ശരി, നാളെ മറ്റന്നാളോ കാര്യങ്ങൾക്കൊരു തീരുമാനമാവും. സാറ് പ്രാർത്ഥിച്ചിട്ട് പോയി കിടന്ന് ഉറങ്ങിക്കോ. ചെല്ല്, ബാക്കി ഞാൻ നോക്കിക്കോളാം. നിങ്ങൾ ചെല്ല്.
മോളുടെ കേസിന്റെ കാര്യം എന്തെങ്കിലും ആയോ?
അന്വേഷിക്കുന്നുണ്ട്.
ആര്?
എൻ്റെ ടീംസ് മുഴുവൻ ഇറങ്ങിയിട്ടുണ്ട്.
നീയല്ലേ പറഞ്ഞത് പോലീസ് കേസെടുത്തിട്ടുണ്ടെന്ന്? അപ്പൊ കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ലേ?
ചെയ്തു.
ശരിക്കും നീ കേസ് കൊടുത്തിട്ടുണ്ടോ മോനെ?
ഉണ്ടെന്ന് പറഞ്ഞില്ലേ?
പക്ഷേ നിനക്കൊരു വിഷമവും കാണുന്നില്ലല്ലോ.
എനിക്കെന്ത് വിഷമം?
അത് തന്നെ ഞാനും പറഞ്ഞത്. നിനക്കൊരു വിഷമവുമില്ല. ഒരു മകളെ കാണാതെ അച്ഛന്റെ ഭാവമാണോ ഇത്?
കൊച്ചു വസുധയുടെ കൂടെ ആയതുകൊണ്ട് ഗിരിയേട്ടന് സന്തോഷം ഉണ്ടാവുള്ളൂ അച്ഛാ. അതാണ് വിഷമമൊന്നും ഇല്ലാത്തത്.
നീ അവളെ നോക്കി പഠിപ്പിക്കൊന്നും വേണ്ട. ആ കാര്യത്തിൽ എനിക്ക് നല്ല സംശയമുണ്ട്.
നിങ്ങൾ എന്താ ഈ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ചേച്ചി ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ലേ? ഒരു കുഞ്ഞിനെ കാണാതെ അതിന്റെ ഒരു വിഷമവും ഇവനില്ല. ഇനിയിപ്പോ ഇവൻ മനഃപൂർവ്വം കൊച്ചിനെ കണ്ടെത്താൻ ഇറങ്ങാത്തതാണോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്.
അമ്മാവനിതെന്തൊക്കെയാ പറയുന്നേ? എന്റെ മോളെ കണ്ടെത്തായിരുന്നിട്ട് എനിക്ക് എന്ത് ഗുണമുള്ളത്?
നിന്റെ ഉദ്ദേശം നടക്കും. വിവാഹം നീണ്ടു കണ്ടു പോവുമല്ലോ.
അത് ഞാൻ നേരത്തെ ആലോചിച്ചതാ അച്ഛാ.
നിങ്ങളൊന്ന് നിർത്തിക്കേ, അതൊന്നും ആവില്ല. അവനെന്തിനാ വിവാഹത്തിന് വിസമ്മതം കാണിക്കുന്നേ? ഇതൊക്കെ നമ്മൾ കുറെ മുമ്പ് പറഞ്ഞു വെച്ചതല്ലേ?
നമ്മളല്ലേ പറഞ്ഞു വെച്ചത്. ഇവരൊന്നും തിരിഞ്ഞു നിൽപ്പാണല്ലോ.
അപ്പോ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ അറിയാലോ. ഇതിനു മുമ്പും പല പ്രാവശ്യം ഞാൻ പറഞ്ഞതാണ്. ഇനിയും പറയാൻ താല്പര്യമില്ലാഞ്ഞിട്ടുമല്ല. കമഴ്ത്തി വെച്ച കുടത്തിന്മേലെ വെള്ളമൊഴിക്കുന്നത് എത്ര വലിയ വിഡ്ഢിത്വമാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഞാനിപ്പോ നിശബ്ദനായിട്ട് നിൽക്കുന്നത്.
ഭക്ഷണം കഴിക്കാൻ നോക്കു മോനെ, നീ ഇരിക്കെ.
ഇല്ലമ്മേ, പറയാനുള്ളത് പറയട്ടെ. വിവാഹം നടത്താതിരിക്കാൻ വേണ്ടി കള്ളം പറഞ്ഞ് മോളെ അന്വേഷിക്കാതിരിക്കേണ്ട ആവശ്യമൊന്നും എന്തായാലും എനിക്കില്ല. കാരണം ഇപ്പൊ ഞാൻ തുറന്നു പറയുകയാണ്, ഈ വിവാഹം നടത്താൻ എനിക്ക് താല്പര്യമില്ല. പല പ്രാവശ്യം ഞാനത് നിങ്ങളടുത്ത് പറഞ്ഞിട്ടുമുണ്ട്.
ഒന്ന് നിർത്തിക്ക ഗിരി, നീ എന്താ ചെറിയ കുട്ടികളെ പോലെ?
അല്ലമ്മേ, ഇനിയും പറഞ്ഞില്ലെങ്കിലേ ഇവരാരും അത് അറിഞ്ഞില്ല എന്ന് പറയും. ഞാൻ എന്തായാലും അത് തീരുമാനിച്ചിട്ടില്ല. ഞാൻ ശരണ്യ എൻ്റെ ഭാര്യയുടെ സ്ഥാനത്ത് കണ്ടിട്ടില്ല. ഇനി കാണാനൊട്ട് കഴിയേയില്ല. ഇവളെ വിവാഹം കഴിക്കാൻ എനിക്കിപ്പോ ഒരു ഉദ്ദേശവുമില്ല. നിങ്ങളെല്ലാവരും കൂടെ എന്നെ നിർബന്ധിച്ചാൽ പോലും ഇവളെ വിവാഹം കഴിക്കാൻ എനിക്ക് കഴിയില്ല. കാരണം ഇവളെ ഞാൻ എൻ്റെ സഹോദരിയുടെ സ്ഥാനത്താണ് കണ്ടിട്ടുള്ളത്.
എന്റെ ഗിരി, എന്തെങ്കിലും വിളിച്ചു പറയാതെ നമുക്ക് പിന്നെ സംസാരിക്കാം.
എന്തിനാണമ്മേ ഇതൊക്കെ പിന്നത്തേക്ക് നീട്ടിക്കൊണ്ടുപോകുന്നേ? വെറുതെ മനസ്സിൽ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് കൂട്ടണ്ടല്ലോ. പറയാനുള്ളതൊക്കെ ഇന്ന് തന്നെ പറഞ്ഞു തീർക്കാം.
അപ്പൊ വിവാഹനാളും സ്വപ്നം കണ്ടു കഴിയുന്ന എന്റെ മകളോ?
അങ്ങനെ ഒരു വിവാഹനാൾ സ്വപ്നം കാണാൻ അവളോട് ആര് പറഞ്ഞു? ഈ നിമിഷം വരെ ഞാൻ ഇവൾക്ക് ആശയൊന്നും നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അതൊന്നും എന്റെ ഉത്തരവാദിത്വമല്ല. ഞാൻ ഈ പറഞ്ഞതിന്റെ അർത്ഥം നിങ്ങൾക്ക് ഇപ്പോഴല്ലെങ്കിലും പിന്നീട് ഒരിക്കലെങ്കിലും മനസ്സിലാവും.
മോൻ.
ഇവിടെ വന്ന് നിൽക്കുവാണോ മോളെ? അമ്മ അങ്ങ് പേടിച്ചു പോയല്ലോ.
മോളെന്തിനാ ഈ പുറത്തു വന്ന് നിൽക്കുന്നേ?
വെറുതെ ഓരോന്നും ചിന്തിച്ച് വിഷമിക്കല്ലേ മോളെ.
വെറുതെയാണോ? നിങ്ങൾ എല്ലാവരും കേട്ടതല്ലേ? വെറുതെ എന്നെ നാണം കെടുത്താൻ വേണ്ടി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നതല്ലേ?
ഒരു നാണക്കേടില്ല മോളെ, നീ വെറുതെ എഴുതാപ്പുറമൊന്നും വായിക്കണ്ട.
എഴുതാപ്പുറമാണോ ഇത്? ഗിരിയേട്ടൻ പരസ്യമായിട്ട് വിളിച്ചു പറഞ്ഞത് നിങ്ങളും കേട്ടതല്ലേ?
അതവൻ അപ്പോഴത്തെ ദേഷ്യത്തിന് പറഞ്ഞതാ. മോൾ അതൊന്നും കാര്യാക്കണ്ട.
ഒന്നുമല്ല, ഗിരിയേട്ടൻ ആലോചിച്ച് എന്നെ പറഞ്ഞത്. നിങ്ങൾക്കും അത് മനസ്സിലായി. പക്ഷേ മനസ്സിലാവാത്ത പോലെ അഭിനയിക്കുമല്ലേ?
മോളെ, അച്ഛനാ പറയുന്നത്, ഈ വിവാഹം നടത്താനാണ് തീരുമാനിച്ചതെങ്കിൽ ഞാനത് നടത്തിയിരിക്കും.
വെറുതെ ഓരോന്നും വിളിച്ചു പറയണ്ട. ഇനി ഇങ്ങനെ നിന്ന് നാണം കെടാതെ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോവാം. അല്ലാതെ എന്തിനാ ഇവിടെ ഇങ്ങനെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്?
അങ്ങനെയൊന്നും പറയല്ലേ മോളെ. മോളതൊന്നും ആലോചിക്കണ്ട. എന്താ ചെയ്യാൻ കഴിയാന്ന് അച്ഛനൊന്ന് നോക്കട്ടെ.
അച്ഛന്റെ വാശി കാരണമാ എല്ലാം നശിക്കുന്നത്. അയാൾക്ക് താല്പര്യമില്ലെങ്കിൽ പിന്നെ എന്തിനാ എന്നെ അയാളുടെ തലയിൽ കെട്ടിവെക്കുന്നത്?
നമുക്ക് ജീവിക്കണ്ടേ മോളെ?
കുറച്ച് പൈസ ഉണ്ടായിരുന്നെങ്കിലേ ഞാൻ കിരണിന്റെ കൂടെ സന്തോഷമായിട്ട് ജീവിച്ചേനെ.
മര്യാദയ്ക്കൊരു ജോലി പോലും ഇല്ലാത്ത അവനാണോ?
കുറച്ച് പൈസ ഉണ്ടായിരുന്നെങ്കിൽ സ്വന്തമായിട്ടൊരു സ്റ്റുഡിയോ തുടങ്ങായിരുന്നു. അതാവുമ്പോ അവന് നന്നായിട്ട് അറിയാവുന്ന ജോലിയാണല്ലോ.
അതിനും പൈസ വേണ്ടേ മോളെ?
വേണ്ടി വന്നാ ഗിരിയേട്ടനോട് ചോദിക്കും. അല്ലാതെ അച്ഛനമ്മമാരായിട്ട് ഒന്ന് സമ്പാദിച്ചു വെച്ചിട്ടില്ലല്ലോ.
ആ, ഇത് തന്നെയാ നിനക്ക് ബുദ്ധിയില്ലാന്ന് പറയുന്നത്. ഗിരിയോട് ചോദിച്ചാ അവൻ പൈസ തരും. അത് നിങ്ങൾക്കൊരു സ്റ്റുഡിയോ ഇടാനുള്ളത് മാത്രമായിരിക്കും. കൃത്യമായിട്ട് അവിടെ ജോലി ചെയ്ത് എന്നെയും അച്ഛനെ അടക്കം നിങ്ങളുടെ കുടുംബം പോറ്റാൻ അവന് കഴിയുമെന്ന് നിനക്കുറപ്പുണ്ടോ? ഉണ്ടാവില്ല, അതുറപ്പാണ്. അത്രയ്ക്ക് ഉത്തരവാദിത്തമുള്ളവനാണെങ്കിലേ നിന്നെ അവൻ മോഷ്ടിക്കാനുള്ള വഴിയിലേക്ക് തള്ളിവിടില്ലായിരുന്നു.
അതൊക്കെ ശരിയായിക്കോളൂ അമ്മേ.
വെറുതെ മണ്ടത്തരം പറയരുത്. വെറും ആറു മാസം കൊണ്ട് അവൻ ആ സ്റ്റുഡിയോ പൂട്ടിക്കുന്നുള്ള കാര്യം മൂന്ന് തരവാ. കാരണം അവനും എളുപ്പ വഴിയിൽ പണം ഉണ്ടാക്കാനാ താല്പര്യം. അല്ലെങ്കിൽ നീ മോഷ്ടിച്ച പണം അവൻ സ്വീകരിക്കില്ലായിരുന്നല്ലോ. അങ്ങനെ പലതും ചിന്തിച്ചിട്ടാ മോളെ അച്ഛനും അമ്മയും നിന്നോടിങ്ങനെ വീണ്ടും വീണ്ടും പറയുന്നത്. നിന്റെ ജീവിതം സുരക്ഷിതമാക്കാൻ ഗിരിയോളം മറ്റാർക്കും കഴിയില്ല. നിന്റേത് മാത്രമല്ല, ഞങ്ങളുടേതും.
പക്ഷേ അമ്മ അത്
തടസ്സങ്ങളുണ്ടാവും എന്ന് കരുതി തോറ്റു പിന്മാറരുത്. വരാനിരിക്കുന്ന സൗഭാഗ്യങ്ങളുടെ വലിപ്പം എപ്പോഴും നിന്റെ മനസ്സിലുണ്ടാവണം. ദേ അകത്തേക്ക് വന്നേ. ഇവിടെ നിന്ന് വെറുതെ ഓരോന്നും ആലോചിച്ച് കൂട്ടണ്ട. വാ വാ മോളെ.
അതെ, അവളെ ഇന്നെങ്കിലും തട്ടിക്കൊണ്ടുവരാൻ പറ്റുമോ? അതോ അന്നത്തെ പോലെ ആകെ ബഹളമാവോ?
അന്ന് പ്ലാനിംഗ് ഒന്നും ഇല്ലാതെ പോയല്ലേ, അതിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത്തവണ ഫുൾ തയ്യാറെടുപ്പുകളോട് കൂടി വേണം പോവാൻ.
എങ്ങനെ വേണമെങ്കിലും പോവാം. ദേ, എത്ര പണം വേണമെങ്കിലും ചെലവാക്കാം, പക്ഷെ കാര്യം നടക്കണം.
കാര്യം നടന്നിരിക്കും.
പിന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരു കാരണവശാലും പിടിക്കപ്പെടാൻ പാടില്ല.
ഇല്ല, അതിനുള്ള എല്ലാ തയ്യാറെടുപ്പും ഞങ്ങൾ നടത്തിയിട്ടുണ്ട്.
അവിടെ പുരുഷന്മാർ കുറവാ. നടത്തിപ്പുകാരും സ്ത്രീകൾ തന്നെയാ. ആ സോജന്റെ ഭാര്യയെ സഹായിക്കാൻ കുറച്ച് സ്ത്രീകളുണ്ട്. അവരാണ് കൂടുതലായിട്ടുള്ളത്.
അങ്ങനെയാണെങ്കിൽ കാര്യങ്ങൾ എളുപ്പമാണല്ലോ.
എളുപ്പമൊന്നും ഉറപ്പിക്കാൻ പറ്റത്തില്ല. അവിടെ സെക്യൂരിറ്റി ആയിട്ടൊക്കെ ആൾക്കാരുണ്ട്.
ദേ, എത്ര പേരെ വേണമെങ്കിലും കൊണ്ടുവച്ചു, പക്ഷേ കാര്യം നടക്കണം. ഇനി കാത്തിരിക്കാൻ സമയമില്ല ഞങ്ങൾക്ക്.
രാത്രി പോകുന്നതാണ് നല്ലത്. ഹോം സ്റ്റേ ആയതുകൊണ്ട് അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടാവും.
ഉം
എല്ലാവരും മുറിയിലേക്ക് പോയി കഴിയുമ്പോൾ നമുക്ക് പതിയെ പണി തുടങ്ങാം.
ഇനിയിപ്പോ പിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, ആ പേപ്പർ അങ്ങെടുത്തോ. സൈൻ വാങ്ങിയാ പിന്നെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
അതെ, സമാധാനമായിട്ട് കിടന്ന് ഉറങ്ങിട്ടെ എത്ര ദിവസമായെന്നറിയാമോ?
ആ പേടിയൊക്കെ വിട്ടേക്ക് സാറേ, ഇനി ടെൻഷനൊന്നും വേണ്ട.
തനിക്കേ ഞങ്ങളെ ചേച്ചി അറിയാഞ്ഞിട്ടാ, നമ്മളൊന്നും ഒന്നുമല്ല. ഞങ്ങളുടെ നാലരട്ടി വിഷം ചേർത്ത ഐറ്റമാ ചേച്ചി. ചേച്ചിയോട് പറയാനേ കൃത്യമായൊരു മറുപടി വേണം. ദേ, ഒന്നെങ്കിലും ഒപ്പ്, ഇല്ലെങ്കിൽ കൃത്യമായൊരു മറുപടി.
മറുപടിയൊന്നും നടക്കില്ല കേട്ടോ. അതിന്റെയൊക്കെ സമയം എന്നേ കഴിഞ്ഞു. ഇനി ഒപ്പ് തന്നെ വേണം. താൻ എന്ത് സൂത്രം വേണമെങ്കിലും പ്രയോഗിച്ചോ. ഇനിയിപ്പോ പിടിവലിക്കിടയിൽ അവളങ്ങ് തട്ടിപ്പോയാലും കുഴപ്പമില്ല, താൻ പേടിക്കണ്ട. കുറ്റമേറ്റെടുക്കാൻ ഒരാളെ ഞങ്ങൾ നോക്കിക്കോളാം. എങ്ങനെയെങ്കിലും ആ നാശമൊന്ന് ഒഴിഞ്ഞു പോയാൽ മതി.
ഞങ്ങള് രാത്രി ആളൊഴിയുന്ന സമയം നോക്കി പോകുന്നു. അവളെ പൊക്കുന്നു. എവിടാ എത്തിക്കേണ്ടതെന്നുള്ള ലൊക്കേഷൻ ഇട്ടാൽ മതി, അവിടെ എത്തിച്ചിരിക്കും.
ചിലപ്പോ അവിടെ ആളുകളുണ്ടാകാൻ സാധ്യതയുണ്ട്. അതനുസരിച്ച് നോക്കിയും കണ്ടൊക്കെ ചെയ്യണം.
ഒരു പിഴവും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവളും കൂട്ടുകാരും അവിടെ ഇല്ലാത്ത സമയം നോക്കി പോകുന്നത്. അതുകൊണ്ട് അങ്ങനൊരു പേടി വേണ്ട.
പല പ്രാവശ്യമായിട്ട് നമ്മൾ തോറ്റു പിന്മാറുക. ഇപ്രാവശ്യമെങ്കിലും കാര്യങ്ങൾ നടക്കണം. അതുമാത്രം താൻ മനസ്സിലാക്കിയാൽ മതി.
മറ്റൊരാളെ ഇറക്കി കാര്യങ്ങൾ ചെയ്യാൻ ഞങ്ങൾക്ക് അറിയാഞ്ഞിട്ടല്ല. ഞങ്ങൾ രണ്ടുപേർക്കും ഒരേ ലക്ഷ്യമായതുകൊണ്ടാണ് ഞങ്ങൾ ഒരുമിച്ച് വന്നത്.
ഇനി തന്നെ കൊണ്ട് കഴിഞ്ഞില്ലെങ്കിൽ വേറൊരാള്, അത്രേ ഉള്ളൂ ഞങ്ങൾക്ക്.
വല്ലാതെ അങ്ങ് പേടിപ്പിക്കല്ലേ സാറേ. കാര്യം നടത്താൻ പറ്റുമെങ്കിൽ ഇന്ന് നടക്കും, ഇല്ലെങ്കിൽ ഈ പരിപാടിയൊക്കെ ഞാൻ അവസാനിപ്പിച്ച് എന്റേതായ വഴിക്ക് ശ്രമിക്കും. അതാരെയും ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഡാ നൗഷാദേ, വണ്ടിയുടെ ചാവി ഇറ. വാ പോവാ. സാറന്മാർക്ക് ബോധിപ്പിച്ച് കൊടുത്തിട്ടേ ഉള്ളൂ.
ഇല്ലക്ക, ഇപ്രാവശ്യം പിഴക്കില്ല, ഉറപ്പാ. ഈ ഒരു ചാൻസ് കൂടി ഞങ്ങൾക്ക് തരണം, ഞങ്ങൾ നോക്കിക്കോളാം.
ചേച്ചിയാണല്ലേ?
വേറെ ആരാ ഇങ്ങനെ വയലന്റ് ആവാൻ? ഇപ്രാവശ്യം കൂടി നടന്നില്ലെങ്കിലേ പിന്നെ നമ്മൾ ഈ ലോകത്ത് തന്നെ ഉണ്ടാവില്ല.
നടക്കും, നടക്കാതിരിക്കില്ല.
ഒരായിരം സ്വപ്നങ്ങളുമായി വിവാഹദിനവും കാത്തിരിക്കുന്ന ശരണ്യയും സ്വന്തം വിവാഹം ഒരു ദുരന്തമായതിന്റെ ഭയത്തിൽ വിവാഹം തന്നെ വെറുത്ത ഗിരിയും അവരുടെ ഒരുമിക്കൽ കാത്തിരിക്കുന്ന കുടുംബത്തിന്റെ സന്തോഷം കെടുത്തുവാൻ വസുധയും കുഞ്ഞുങ്ങളും ഒരു കാരണമാവുകയാണോ? കാണുക വസുധ തുടർന്നുള്ള ഭാഗങ്ങളിൽ.
അതെ, ഈ ജാനകിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ജാനകി എന്നല്ല, ലോകത്തുള്ള എല്ലാ അമ്മമാർക്കും പെമ്മക്കൾ ജനിക്കുമ്പോ തൊട്ട് അവരുടെ കല്യാണം, അവർക്ക് കുറെ സ്വർണം കൊടുക്കണം, അവരുടെ ജീവിതം സേഫ് ആക്കണമെന്നുള്ള ഒറ്റ ചിന്ത മാത്രമേ ഉള്ളൂ. പക്ഷെ ആ മക്കളെയോ അവരെ അങ്ങനെ തള്ളിക്കളയാൻ പറ്റുമോ? അവർക്കൊരു പ്രശ്നം വരുമ്പോൾ തീർച്ചയായിട്ടും അവരെയും സഹായിക്കണ്ടേ? ഈ വാങ്ങിക്കൊടുത്ത പെമ്മക്കളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഒരു സഹായം പാവം സനീഷിന് വാങ്ങിച്ചു കൊടുക്കണ്ടല്ലേ? ജാനകിയുടെ ഈ സ്വഭാവം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? കമന്റ് ചെയ്യണേ.